ആനച്ചാലിലെ സ്കൈ ഡൈനിങ് നടത്തിപ്പുകാർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ സ്ഥാപനത്തിന് ജില്ലാ കളക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോയും നൽകി. സഞ്ചാരികൾ ആകാശ ഭക്ഷണശാലയിൽ കുടുങ്ങിയതിന് പിന്നാലെ Idukki tourism deputy director tourism ഡയറക്ടർക്ക് നൽകിയ റിപ്പോർട്ടിൽ സ്കൈ ഡൈനിങ് അഡ്വഞ്ചർ ടൂറിസത്തിൽ ഉൾപ്പെട്ടിട്ടില്ലെന്നും സുരക്ഷാ മാനദണ്ഡങ്ങൾ കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റി തയ്യാറാക്കിയിട്ടില്ലെന്നും വ്യക്തമാക്കുന്നുണ്ട്. വെള്ളിയാഴ്ചയായിരുന്നു വിനോദസഞ്ചാരികൾ ആകാശ ഭക്ഷണശാലയിൽ കുടുങ്ങിയത്.
ആനച്ചാലിന് സമീപം പ്രവർത്തിച്ചു വന്നിരുന്ന സ്കൈ ഡൈനിങ്ങിൽ സഞ്ചാരികൾ കുടുങ്ങിയതിന് പിന്നാലെ Idukki tourism deputy director tourism ഡയറക്ടർക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. റിപ്പോർട്ടിൽ സ്കൈ ഡൈനിങ് അഡ്വഞ്ചർ ടൂറിസത്തിൽ ഉൾപ്പെട്ടിട്ടില്ലെന്നും സുരക്ഷാ മാനദണ്ഡങ്ങൾ കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റി തയ്യാറാക്കിയിട്ടില്ലെന്നും വ്യക്തമാക്കുന്നുണ്ട്. സ്കൈ ഡൈനിങ്ങിന് ലൈസൻസ് നൽകാനോ നിയമലംഘനത്തിനെതിരെ നടപടിയെടുക്കാനോ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന് അധികാരമില്ല. അനുമതിയുള്ള ടൂറിസം പ്രവർത്തനങ്ങൾക്ക് സൗകര്യങ്ങൾ നൽകുക മാത്രമാണ് ചെയ്യുന്നതെന്നും വകുപ്പ് അധികൃതർ പറയുന്നു. ഏതൊരു സംരംഭത്തിനും ലൈസൻസ് നൽകേണ്ടത് തദ്ദേശ സ്ഥാപനങ്ങളാണെന്നാണ് വകുപ്പ് നിർദ്ദേശിക്കുന്നത്. ടൂറിസം മേഖലയിലെ നിയമലംഘനങ്ങൾക്കെതിരെ നടപടിയെടുക്കേണ്ടത് റവന്യൂ വകുപ്പും ജില്ലാ ഭരണകൂടവുമാണ്. സ്ഥാപനത്തിന് ജില്ലാ കളക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് റവന്യൂ വകുപ്പ് ഇന്നലെ സ്റ്റോപ്പ് മെമ്മോ നൽകി. Revenue, panchayat, fire and safety വിഭാഗങ്ങളുടെ അനുമതിയില്ലാതെയാണ് കേന്ദ്രം പ്രവർത്തിച്ചിരുന്നതെന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിലാണ് നടപടി. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമായിരുന്നു നാല് വിനോദസഞ്ചാരികളും ഒരു ജീവനക്കാരിയും ആകാശ ഭക്ഷണശാലയിൽ കുടുങ്ങിയത്. News bureau, Adimali.